നമസ്കാരം. EP ജയരാജന്റെ BJP അനുകൂല പ്രസ്താവനയിൽ CPM-ൽ കടുത്ത അമർഷമാണുള്ളത്. ഈരാറ്റുപേട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അതിരുകടന്നതായും പാർട്ടി കരുതുന്നുണ്ട്. മുസ്ലിം ലീഗും ക്രൈസ്തവരും ഇടതുമുന്നണിക്ക് എതിരാകുന്ന സാഹചര്യം നിലവിലുണ്ടെന്ന് CPM വിലയിരുത്തുന്നു. ഇടതുമുന്നണി കൺവീനർ EP ജയരാജനെ നിരീക്ഷിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി തീരുമാനിച്ചു. കേരളത്തിൽ മത്സരം LDFും BJPയും തമ്മിലാണെന്ന EPയുടെ പ്രസ്താവനയാണ് CPM-നെ പ്രതിരോധത്തിലാക്കിയത്. EPക്ക് BJPയുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് പാർട്ടി. മുമ്പ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായുള്ള EPയുടെ ബിസിനസ് ബന്ധം ചർച്ചയായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കൂട്ടത്തോടെ ഇല്ലാതാകുമെന്ന ഭീഷണിയിലാണ് ഇപ്പോൾ CPM. Hussain മടവൂരിനെ എതിർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ 2 ദിവസമായി നടത്തിയ പ്രസ്താവനകൾ ഉണ്ടാക്കിയ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. പല മണ്ഡലങ്ങളിലും LDFും BJPയും തമ്മിലാണ് മത്സരമെന്നാണ് കൺവീനർ പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ UDF LDFും തമ്മിലാണ് ഏറ്റുമുട്ടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായിയും പറയുന്നു. BJPക്ക് ഇക്കുറി കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയാൻ മടിച്ചിട്ടില്ല. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പിണറായി EPയെ തള്ളിപ്പറഞ്ഞത്. പിണറായി വിജയനും BJPയും തമ്മിലുള്ള ബന്ധം അറിയാവുന്ന EP പിണറായിക്ക് നവ്യാനുഭവം പകരുന്നതിനു വേണ്ടിയാണ് BJP അനുകൂല പ്രസ്താവന നടത്തിയത്. ഇപ്പോഴും പിണറായിയുടെ അടിമയെ പോലെയാണ് EP പെരുമാറുന്നത്. പിണറായിയെ എതിർക്കാനോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ ഉള്ള മനക്കരുത്തൊന്നും EPക്കില്ല. പക്ഷേ ഒളിപ്പോർ യുദ്ധം നടത്തും EP. Pinarayi ആകട്ടെ തന്റെ BJP ബന്ധം രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. ഡൽഹിയിലെ ചില ഉന്നത നേതാക്കളുമായി പിണറായിക്ക് അടുത്ത ബന്ധമുണ്ട്. എന്നാൽ അതൊന്നും പരസ്യമാകാതിരിക്കാൻ അദ്ദേഹം കൃത്യമായി ശ്രദ്ധിക്കാറുമുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഒരു കാരണവശാലും മുന്നണി വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു പരിശ്രമം പിണറായിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിനാണ് EP Jayarajan ഇടങ്കോലിട്ടത്. പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ട പിണറായി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് ശകാരിച്ചതായാണ് അറിയുന്നത്. മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ തന്നെ തഴഞ്ഞ MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് മുതൽ പാർട്ടി നേതൃത്വവുമായി EP ഉടക്കി നിൽക്കുകയാണ്. കൺവീനറായിട്ട് കൂടി LDFന്റെ രാജ്ഭവൻ മാർച്ചിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ലീവെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും തൃശൂരിൽ നടന്ന കിസാൻ സഭ അഖിലേന്ത്യാ സമ്മേളനത്തിൽ EP Jayarajan മുഴുവൻ സമയവും പങ്കെടുത്തിരുന്നു. VS Pinarayi വിഭാഗീയ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും പ്രമുഖനായിരുന്ന കണ്ണൂരിലെ ശക്തനായ നേതാവായ EP Jayarajan പാർട്ടിയിൽ ഏതാണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് അതിഗുരുതര സ്വഭാവമുള്ള ആരോപണം സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തിനെതിരെ ഉയർത്തിയത്. BJPയെ സംബന്ധിച്ചിടത്തോളം പിണറായി കംഫർട്ടബിൾ സോണിലാണുള്ളത്. അവർക്ക് പിണറായിയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
കോൺഗ്രസ് ആണ് മുഖ്യ ശത്രു. കോൺഗ്രസിനെ ആരെതിർത്താലും അത് BJPക്ക് സന്തോഷകരമായ ഒരു അനുഭവമായി മാറും. EPയെ തള്ളിയ പത്രസമ്മേളനത്തിൽ തന്നെ KC വേണുഗോപാലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കാൻ പിണറായി ശ്രമിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഗുട്ടൻസ്. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി നിലനിൽക്കെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന KCയെ അദ്ദേഹം വിമർശിച്ചു. അദ്ദേഹം ജയിച്ചാൽ ഗുണം ലഭിക്കുക BJPക്കാണെന്ന് പിണറായി പറഞ്ഞു. കാരണം വേണുഗോപാലിന്റെ രാജ്യസഭാ സീറ്റ് BJPക്ക് കിട്ടും. പാർട്ടി യോഗത്തിൽ മുതിർന്ന നേതാവിനെതിരെ മറ്റൊരു മുതിർന്ന നേതാവ് വലിയ പരാതി ഉന്നയിക്കുകയും പുറത്ത് മാധ്യമങ്ങളോട് അത് നിഷേധിക്കാതിരിക്കുകയും ചെയ്ത സ്ഥിതിയെ കാര്യമായി തന്നെ പാർട്ടി നേതാക്കൾ കാണുന്നുണ്ട്. തെറ്റുതിരുത്തലിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സെക്രട്ടറി MV Govindan പൂർണ്ണ പിന്തുണയോടെയാണ് P ജയരാജന്റെ പരാതി എന്നാണ് സൂചനകൾ. കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദം ആഗ്രഹിച്ച EP അത് കിട്ടാതായതോടെ നേതൃത്വവുമായി പിണങ്ങിയിരുന്നു. MV Govindan തന്നേക്കാൾ ജൂനിയർ ആണെന്നും അങ്ങനെ ഒരാൾ നയിക്കുന്ന കമ്മിറ്റിയിലേക്ക് താനില്ലെന്നും EP ചിലരോട് പറഞ്ഞിരുന്നു. ഇത് പിണറായി വിജയനടക്കം നേതാക്കളെ ചൊടിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് നേരത്തെ തന്നെ പല നേതാക്കൾക്കും അറിയാമായിരുന്ന റിസോർട്ട് വിഷയം തെറ്റുതിരുത്തൽ രേഖാ ചർച്ചയുടെ ഭാഗമായി ഉയർന്നു വന്നത്. ഇതിന്റെ വിഷമം EPക്ക് ഇനിയും മാറിയിട്ടില്ല. പുതിയ നീക്കവും അതിന്റെ ഭാഗമാകാം. ഇതിന്റെ ഭാഗമായി തന്നെയാകാം EP BJPയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നതും. നന്ദി.